ബ്രഹ്മോസിനുള്ള റാംജെറ്റ് എഞ്ചിനുകളും BrahMos NG supersonic cruise മിസൈലുകളും ഇന്ത്യയിൽ നിർമ്മിക്കാൻ ചർച്ചയാരംഭിച്ച റഷ്യയും ഇന്ത്യയും. Make in India, Atmanirbhar Bharat തുടങ്ങിയ പദ്ധതികൾക്ക് കീഴിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താനും സ്വയം പര്യാപ്തമാക്കാനും ഈ നീക്കത്തിലൂടെ സാധിക്കും. BrahMos missile സംവിധാനത്തിന്റെ സൂപ്പർസോണിക് വേഗതയ്ക്കും റാംജെറ്റ് എഞ്ചിനുകൾ നിർണായകമാണ്. ദ്രാവക ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ഈ എഞ്ചിനുകളുടെ ഉൽപ്പാദനം പ്രാദേശികവൽക്കരിക്കുന്നതിൽ ഈ സഹകരണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബ്രഹ്മോസ് ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലെന്നാണ് ഇതറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റില്ലാത്ത വിമാനം പോലെയാണ് ബ്രഹ്മോസ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളിൽ കനത്ത നാശം വിതച്ച ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിക്കൂട്ടാനൊരുങ്ങുകയാണ് ഇന്ത്യൻ സേന. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിക്കുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വാങ്ങാനുള്ള അനുമതിക്കായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗം ഉടൻ ചേരുമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച NIA report ചെയ്തു. നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലേക്കും കര, വ്യോമമാർഗം വിക്ഷേപിക്കാനാകുന്നതുമുൾപ്പെടെയുള്ള മിസൈലുകളാണ് വാങ്ങുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി പാകിസ്ഥാൻ ഭീകര സൈനിക കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലുകൾ വലിയ പങ്കുവഹിച്ചിരുന്നു. നാവികസേനയുടെ വീർ ക്ലാസ് യുദ്ധക്കപ്പലുകളിലും വ്യോമസേനയുടെ റഷ്യൻ നിർമ്മിത സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളിലുമാകും ബ്രഹ്മോസ് വിന്യസിക്കുക. ഓപ്പറേഷൻ സിന്ദൂറിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങൾ നൽകിയ സംഭാവനകളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളുടെ കരുത്ത് ലോകം കണ്ടു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ആത്മനിർഭർ ഭാരതിന്റെ ശക്തി തെളിയിക്കുന്നതായി, പ്രത്യേകിച്ച് ബ്രഹ്മോസ് മിസൈലുകൾ എന്ന് മോദി പറഞ്ഞു. ഏകദേശം 2.8 മാക് വേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിന് 300 മുതൽ 800 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. BrahMos missile വികസിപ്പിച്ചത് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യൻ NPOയും ചേർന്നാണ്. ഇവർ ഒരുമിച്ച് ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന സംയുക്ത സംരംഭം രൂപീകരിച്ചു. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിച്ചത്. 1980കളിൽ ഡോക്ടർ APJ Abdul കലാമിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സംയോജിത ഗൈഡഡ് മിസൈൽ വികസന പരിപാടി അഗ്നി പരമ്പരയിലുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കാൻ തുടങ്ങി. ഈ പദ്ധതിയിലൂടെ ആകാശ്, പൃഥ്വി, നാഗ് തുടങ്ങിയ വിവിധോദ്ദേശ മിസൈലുകളും വികസിപ്പിച്ചെടുത്തു. 1990കളിൽ ഉയർന്ന കൃത്യതയോടെ വാർഹെഡുകൾ എത്തിക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈലുകൾ സൈന്യത്തിനാവശ്യമാണെന്ന് മനസ്സിലായി. ക്രൂയിസ് മിസൈലുകൾ അവയുടെ സഞ്ചാരപാതയുടെ ഭൂരിഭാഗവും സ്ഥിരമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണ്.
ദീർഘദൂരത്തേക്ക് വാർഹെഡുകൾ എത്തിക്കാൻ പാരാബോളിക് പാത പിന്തുടരുന്ന ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് ഇവ വ്യത്യസ്തമാണ്. 1991-ലെ ഗൾഫ് യുദ്ധത്തിൽ ക്രൂയിസ് മിസൈലുകളുടെ വിജയകരമായ ഉപയോഗം ഈ ആവശ്യകതയെ കൂടുതൽ ശക്തമാക്കി. റഷ്യയുമായുള്ള പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം 1998 ഫെബ്രുവരിയിൽ മോസ്കോയിൽ ഒരു കരാർ ഒപ്പുവെച്ചു. അന്നത്തെ ഡിആർഡിഒയുടെ തലവനായിരുന്ന ഡോക്ടർ കലാമും റഷ്യയുടെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി എൻ.വി. മിഖൈലോവുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാറാണ് ഡിആർഡിഒയും റഷ്യയുടെ എൻപിഒയും ചേർന്ന ബ്രഹ്മോസ് എയ്റോസ്പേസ് എന്ന സംയുക്ത സംരംഭം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. News desk, Keralakaumudi.